റോജ, കേരളത്തിൽ വന്യജീവി ആക്രമണത്തിൽ മനുഷ്യർ നിർബാധം മരിക്കുകയാണ്. അതിനൊരു നടപടി സ്വീകരിക്കേണ്ട മന്ത്രി അയാളെ വിമർശിക്കുന്ന ബിഷപ്പുമാരെ തെറി പറഞ്ഞ് നടക്കുകയാണ്. ഇതൊരു ശരിയായ രാഷ്ട്രീയ പ്രവർത്തനമാണോ?
അല്ല, കേരളം കണ്ട ഈ സമീപകാലം ഇത്രയും ഒരു കഴിവുകെട്ട നിർഗുണനായ ഒരു മന്ത്രിയെ ഈ കേരളം ഈ സമീപകാലത്തൊന്നും കണ്ടിട്ടില്ല. കാരണം ഒരു തരത്തിലും ഈ മനുഷ്യൻ്റെ ദുരിതങ്ങളോട് സഹാനുഭൂതി പ്രകടിപ്പിക്കാത്ത ഒരു രാഷ്ട്രീയ നേതാവായിട്ടാണ് ഈ ശശീന്ദ്രൻ ഇപ്പോൾ പരിണമിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇത്തരം കാര്യങ്ങൾ ആരും പറയുന്നില്ല. അയാളുടെ കുറ്റം കൊണ്ടാണ് വന്യമൃഗങ്ങൾ ഇറങ്ങി നാട്ടിലിറങ്ങി ഈ കുഴപ്പങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് ആരും പറയുന്നില്ല. പക്ഷേ അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പിനാണ് അതിൻ്റെ ഒരു പൂർണ്ണ ഉത്തരവാദിത്വമുണ്ട്. ചെയ്യേണ്ട ജോലികൾ കൃത്യമായി ചെയ്യാത്തതിൻ്റെ ദുരിതമാണ് ഈ മലയോര പ്രദേശങ്ങളിലെ ജനങ്ങൾ ഇന്ന് അനുഭവിക്കുന്നത്. അത് രാഷ്ട്രീയ നേതാക്കളെ കുറ്റം പറയുന്നതിന് അവർക്ക് അവരുടേതായ ന്യായങ്ങളുണ്ട്. കുറ്റമല്ല, അവരുടെ ജീവിതം തന്നെ അപകടത്തിലായി നിൽക്കുകയാണ്. ഈ ആഴ്ചയിൽ മാത്രമാണ് 4 പേര് മരിച്ചത്. വയനാട്ടിൽ മാത്രം 3 പേര് കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അപ്പോൾ ഇതൊക്കെ ഉണ്ടാകുമ്പോഴും മന്ത്രി പതിവ് ചില മനുഷ്യനെ ഏറ്റവും വെറുപ്പിക്കുന്ന തരത്തിലുള്ള വർത്തമാനങ്ങളാണ് ഈ മനുഷ്യൻ പറയുന്നത്. രാഷ്ട്രീയത്തിൽ
ഫാഷൻ ഷോയ്ക്ക് പാട്ട് പാടുക,
ഈ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായിരുന്ന പല മന്ത്രിസഭകളിലും 1987 മുതലുള്ള മന്ത്രിസഭകളിൽ മാറിയും തിരിഞ്ഞും ഒക്കെ മന്ത്രിയായിട്ടിരുന്ന ഒരു മനുഷ്യനാണ് ഇത്തരത്തിൽ വളരെ നികൃഷ്ടമായ നീചമായ ഭാഷയിൽ ഇത്തരം സംഭവങ്ങളോട് പ്രതികരിക്കുന്നത്. ഇപ്പം ഈ ബിഷപ്പുമാർ, കത്തോലിക്ക സഭയിലെ പ്രധാനപ്പെട്ട 2-3 ബിഷപ്പുമാർ, പ്രത്യേകിച്ച് താമരശ്ശേരി ബിഷപ്പും കാഞ്ഞിരപ്പള്ളി ബിഷപ്പുമാണ് ഈ ഇത്തരത്തിൽ
കാഞ്ഞിരപ്പള്ളിയുടെ മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടു.
മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് കൊണ്ട് സംസാരിച്ച്. നിങ്ങൾ മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടോ ഇല്ലയോ എന്നുള്ള അല്ലാത്ത പ്രശ്നം. ബിഷപ്പുമാർ ഉയർത്തിയ, ബിഷപ്പുമാരും സാധാരണ ജനങ്ങളുടെ ഭാഗം തന്നെയാണ്. അവർ പറഞ്ഞതിനകത്ത് ന്യായമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അവർ അവരുടെ സമുദായം അല്ലെങ്കിൽ അവരുടെ പിന്നെ അവർ ബിഷപ്പുമാരായി ജോലി ചെയ്യുന്ന പ്രദേശങ്ങളിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ചാണ് അവർ പറയുന്നത്. അല്ലാതെ അവർ മറ്റു കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് വിമർശിച്ച് രാജിവെക്കണമെന്നല്ല പറഞ്ഞ്. ജനകീയ പ്രശ്നങ്ങളിൽ മന്ത്രി, വനം മന്ത്രി എന്നുള്ളതിൽ അദ്ദേഹത്തിൻ്റെ സമയോചിതമായ ഇടപെടലുകളും സമയോചിതമായ നടപടികളും ഉണ്ടാവുന്നില്ല. ഇപ്പം തന്നെ ഓരോ മരണം നടക്കുമ്പോഴും ചാടിക്കയറി ഉദ്യോഗസ്ഥന്മാർ പോയി 10 ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറയും. 5 ലക്ഷം കൊടുത്തു, 5 ലക്ഷം കൊടുത്തിട്ട് മുങ്ങുകയാണ് ഇപ്പോൾ പതിവ്. ഇപ്പോൾ ഇന്ന് തന്നെ വയനാട്ടിൽ തന്നെ പല ആൾക്കാരും ഇത്തരത്തിൽ കൊല്ലപ്പെട്ടവരുടെ ബന്ധുമിത്രാദികൾ പറയുന്നുണ്ട്. ബാക്കി 5 ലക്ഷത്തിന് വേണ്ടി ആ പാവങ്ങൾ കയറി ഇറങ്ങി നടക്കുകയാണ്. കാരണം കുടുംബത്തിൻ്റെ പിന്നെ ബ്രെഡ് വിന്നറായിട്ടുള്ള അല്ലെങ്കിൽ കുടുംബം നടത്തിക്കൊണ്ടിരുന്ന വ്യക്തികളാണ് കൊല്ലപ്പെടുകയൊക്കെ ചെയ്യുന്നത്. ഇന്ന് അതിനേക്കാട്ടിൽ ഏറ്റവും നീചവും നികൃഷ്ടവുമായൊരു വർത്തമാനമാണ് ഈ മന്ത്രി വനം വകുപ്പിനെ ഉദ്ധരിച്ചുകൊണ്ട് മന്ത്രിയും വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരും പറഞ്ഞു. ഇന്നലെ കൊല്ലപ്പെട്ട ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ആൾ മദ്യപിച്ചിട്ട് പോയതുകൊണ്ട് ആനയുടെ മുമ്പേ പോയി ചാടിയതാണ്. മദ്യപിച്ചു എന്നുള്ളതിന് എന്തെങ്കിലും തെളിവുണ്ടോ? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൊന്നും അങ്ങനെ കാര്യം പറഞ്ഞിട്ട് പോലുമില്ല. അപ്പം മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ച്, ജീവനെക്കുറിച്ച് ഒരു വിലയുമില്ലാത്ത തരത്തിലാണ് ഈ മന്ത്രിയും അദ്ദേഹത്തിൻ്റെ വകുപ്പും സംസാരിക്കുന്നത്. അതാണ് ജനങ്ങൾ ഇത്ര രോഷാകുലരായി പെരുമാറുന്നത്. ഇന്ന് അതുകൊണ്ട് തന്നെയാണ് വയനാട്ടിലെ ബന്ദ് ഹർത്താൽ പിന്നെ സമ്പൂർണ്ണമാകുന്നതിന് കാരണം അത് രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാ പാർട്ടികളും ആ ബന്ദിനെ, ആ ഹർത്താലിനെ പിന്തുണയ്ക്കുകയൊക്കെ ചെയ്തു. കാരണം അവരുടെ ജീവൽ പ്രശ്നമാണ്. പലയിടത്തും ജനങ്ങൾ വീട് വിട്ട് ഒഴിഞ്ഞു പോവുകയാണ്. പകലിറങ്ങി നടക്കാൻ വയ്യ. പണ്ടൊക്കെ രാത്രി കാലങ്ങളിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ള വന്യജീവി ആക്രമണം ഇപ്പോൾ പകലും ഉണ്ടാവുകയാണ്. അപ്പോൾ അത് മനുഷ്യനെ വല്ലാതെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടാൻ വയ്യ, ഒരു സാധനം വാങ്ങാൻ കടയിൽ പോകാൻ വയ്യ, അല്ലെങ്കിൽ കുടുംബപരമായ ചടങ്ങുകളോ അല്ലെ അങ്ങനെ ഒന്നും നടത്താൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴും മന്ത്രി ഈ സ്ഥിരം കുറേ പല്ലവി കേന്ദ്രത്തെ കുറ്റം പറഞ്ഞു, അതും ഇതും പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ വർഷത്തെ തന്നെ ഇതിലേക്ക് മാറ്റിവെച്ച പ്ലാൻ ഫണ്ടിലേക്ക് മാറ്റിവെച്ച തുകയുടെ അതിനകത്ത് തന്നെ ആ 7-8 കോടി രൂപ ചെലവാക്കാതെ ഇരിക്കുക, അത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത്തരം വന്യജീവി സംഘർഷങ്ങൾ കൂടുന്ന ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ അതിനാവശ്യമായ പണം കൊടുത്ത് ആ ജനങ്ങളെ ജീവൻ രക്ഷിക്കേണ്ടതിന് പകരം ഇത്തരത്തിലുള്ള വർത്തമാനം പറയുന്നത്, അതിനെക്കാട്ടിലും ഈ വന്യജീവി ആക്രമണത്തെ തടയുന്നതിന് പകരം വനം വകുപ്പിനെ ഉദ്യോഗസ്ഥന്മാർക്ക് പുതിയ പുതിയ വണ്ടികൾ, ഏറ്റവും പുതിയ മോഡേൺ വണ്ടികൾ വാങ്ങിക്കൂട്ടിയിരിക്കുകയാണ്. 150ഓളം വണ്ടികൾ വാങ്ങിച്ചു എന്നാണ്. അപ്പോൾ ഇത് ഈ യാഥാർത്ഥ്യങ്ങളുമായി ഒരു തരത്തിലും പൊരുത്തപ്പെടാത്ത തരത്തിലാണ് ഈ മന്ത്രിയുടെ പെരുമാറ്റം, അയാളുടെ വാക്കുകൾ, അയാളുടെ ഈ തരത്തിലുള്ള ഇടപെടലുകളെല്ലാം തന്നെ മനുഷ്യനെ വെറുപ്പിക്കുന്ന തരത്തിൽ. നിങ്ങളുടെ മുമ്പിൽ ഈയാമ്പാറ്റകളെ പോലെ മനുഷ്യൻ മരിച്ചു വീഴുന്ന ഈ ഘട്ടത്തിൽ പോലും അവർക്ക് വേണ്ടി അവരോട് സഹാനുഭൂതിയോട് അനുതാപത്തോടുകൂടി പെരുമാറാൻ ബാധ്യതയുള്ള ഭരണകൂടത്തിൻ്റെ ഭാഗമായൊരു മന്ത്രിയാണ് ഇത്തരത്തിൽ അവരെ അവഹേളിക്കുന്ന തരത്തിൽ പറയുന്നത്. അപ്പം ബിഷപ്പുമാർ പറഞ്ഞതിനകത്ത് വാസ്തവം എന്തുണ്ടെന്ന് നോക്കുകയാണ്. അത് പരിശോധിക്കാതെയാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ബിഷപ്പുമാരെ കുറ്റം പറഞ്ഞുകൊണ്ടുള്ള, ബിഷപ്പുമാരല്ല ആരും ആയിക്കോട്ടെ, അവർ ജനങ്ങളുടെ വികാരമാണ്. ജനങ്ങളുടെ വികാരം പറയുന്ന പൊതുപ്രവർത്തകരോ സാധാരണക്കാരോ ഒക്കെ തന്നെ, കർഷകരൊക്കെ തന്നെ അവരവരുടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ മന്ത്രിയുടെ ഇത്തരത്തിലുള്ള പെരുമാറ്റത്തോട് തന്നെ ഭരണകക്ഷിയിൽപ്പെട്ട പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ കക്ഷികൾക്കെല്ലാം തന്നെ വിയോജിപ്പുണ്ട്. അവർ പരസ്യമായി പറയുന്നില്ല എന്നുള്ളത്. ഇപ്പോൾ വയനാട്ടിലെ CPM-ന്റെ പ്രവർത്തകരോട് ചോദിച്ചാൽ അറിയാം, അവരിതിൻ്റെ ഈ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നവരാണ്. അവരുടെ കൂട്ടത്തിൽപ്പെട്ടവരും ഉണ്ട് ഇതിനകത്തെല്ലാം. അവരതുകൊണ്ട് തന്നെയാണ് നിവൃത്തി കെട്ടിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് മനുഷ്യൻ ഇത്തരത്തിൽ പെരുമാറുന്നുവെന്ന് മനസ്സിലാക്കാനുള്ള വിവേചന ബുദ്ധിയാണ് കേരളത്തിൻ്റെ ഈ വനംവകുപ്പ് മന്ത്രിയായ AK Saseendran ഇല്ലാതായി പോകുന്നു എന്ന് പറയേണ്ടി വരുന്നത്.
ഇടുക്കിയിൽ കൊല്ലപ്പെട്ട സ്ത്രീയുടെ ഭർത്താവ് ഈ മന്ത്രിയെ തന്നെ, ഇസ്മായിൽ, ഈ മന്ത്രിയെ തന്നെ നേരിട്ട് കണ്ട് ഈ കാര്യങ്ങൾ പറയുകയും ആ കൊടുത്ത അപേക്ഷയിൽ സോളാർ വേലിക്ക് അനുമതി എന്ന് മന്ത്രി എഴുതി കൊടുക്കുകയും ചെയ്തു.
ഇസ്മായിൽ
ഇത് അന്ന് മുതൽ കോട്ടയത്തെ ഫോറസ്റ്റ് ഓഫീസിലെല്ലാം വിളിച്ചു ചോദിക്കുമ്പോൾ പറയുന്ന ഫണ്ടില്ല ഫണ്ടില്ല എന്നാണ്.
ഇല്ല,
ഇവിടെ സർക്കാർ അവകാശപ്പെടുന്നത് ലക്ഷങ്ങളും കോടികളും മാറ്റി വെച്ചു എന്നും
ഇപ്പൊ തന്നെ ഈ കഴിഞ്ഞ ദിവസം നടന്ന നയപ്രഖ്യാപന പ്രസംഗത്തിൽ എന്താണ് വനം വന്യജീവി സംഘർഷം കുറഞ്ഞു എന്നുള്ള മട്ടിലാണ് മന്ത്രി ഈ കള്ളക്കണക്ക് എഴുതി ഗവർണറെ കൊണ്ട് വായിപ്പിച്ച്.
ആക്രമണം കുറഞ്ഞു എന്നാണ് എഴുതി വെച്ചത്.
അല്ല, ഈ ഒന്നാമത്തെ കാര്യം, സർക്കാർ ഇത്തരം കാര്യങ്ങളിൽ യാതൊരു തരത്തിലുള്ള ഗുണപരമായ മനുഷ്യത്വപരമായ ഇടപെടലുകൾ നടത്തുന്നില്ല. നമ്മൾ ഏത് പ്രയോറിറ്റി അനുസരിച്ചാണ് പണം ചെലവാക്കേണ്ടെന്നുള്ള കാര്യത്തിൽ തന്നെ സർക്കാരിന് യാതൊരു ബോധവും ബുദ്ധിയില്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. ഈ പ്രദേശങ്ങൾ, മലയോര പ്രദേശങ്ങളിൽ ഈ കാട്ടാന ആക്രമണം, കടുവ ആക്രമണമൊക്കെ ഉണ്ടാകുന്ന സ്ഥലത്ത് സോളാർ വേലി നിർമ്മിക്കാനുള്ള എന്ത് കടമെടുത്തിട്ടാണെങ്കിലും നിങ്ങളത് നടത്താനുള്ള സംവിധാനം ഉണ്ടാക്കേണ്ടതായിരുന്നു. അതൊന്നും ചെയ്യാതെ ഈ കുറേ തത്വം പറച്ചിലല്ലാതെ വേറെ ഒരു കാര്യവും നടക്കുന്നില്ല. കാരണം സാധാരണക്കാരൻ്റെ വിഷയങ്ങളോട് എങ്ങനെയാണ് ഒരു ഭരണകൂടം പ്രതികരിക്കുന്നത് എന്നുള്ള ക്ലാസിക് എക്സാമ്പിളാണ് ഇതല്ല. കൃഷിക്കാർ കൃഷി ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. അവരുടെ ജീവൻ തന്നെ നിലനിർത്താൻ പറ്റാത്ത സ്ഥിതി. മനുഷ്യൻ ജീവിക്കാൻ മാർഗമില്ലാത്തതുകൊണ്ടാണ്. അല്ലാതെ അവർക്കാരും 5 സ്റ്റാർ ഹോട്ടലിൽ പോയി താമസിക്കണമെന്നുള്ള ആവശ്യമല്ല സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. ഞങ്ങളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയുള്ള ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു തരണമെന്ന്. പിന്നെ അല്ലെങ്കിൽ വേറെ പിന്നെ പാകിസ്ഥാനിൽ പോയി ജനങ്ങളോട് പറയാൻ പറ്റും. പാകിസ്ഥാനിലെ ഭരണകൂടത്തോടല്ല അവർ പറയുന്നത്, അവർ ഈ നാട് ഭരിക്കുന്ന ജനങ്ങളോടാണ് പറയുന്നത്. അവരുടെ വോട്ട് വാങ്ങി അവരുടെ നികുതി പണം വാങ്ങി ഈ ഭരണം നടത്തുന്നവരോടല്ലാതെ പിന്നെ അവരാരോടാണ് പറയേണ്ടത്? അപ്പോൾ ഈ സത്യങ്ങൾ മനസ്സിലാക്കാനുള്ള ബുദ്ധിയോ വിവേകമോ ഇല്ലാത്ത ഒരു ഭരണകൂടമായി നമ്മുടെ സർക്കാർ മാറുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുരുതരമായ പ്രശ്നം. അതിന് ആക്കം കൂട്ടുന്ന തരത്തിലാണ് ഈ മന്ത്രിയുടെ പെരുമാറ്റം. യാതൊരു ബോധവും ഇല്ലാതെ, യാതൊരു നന്മയുടെ അംശം പോലും ഇല്ലാത്ത തരത്തിലാണ് ഈ മനുഷ്യൻ പെരുമാറുന്നു എന്നുള്ളതാണ്. അദ്ദേഹം വഹിക്കുന്ന സ്ഥാനത്തോടോ അദ്ദേഹം വഹിക്കുന്ന പദവിയോടോ അദ്ദേഹം വഹിക്കുന്ന ചാർജുള്ള വകുപ്പിൻ്റെ കാര്യങ്ങളോട് പോലും സാമാന്യമായ രീതിയിൽ പോലും ഇടപെടാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടകരമായ കാര്യം. അപ്പോൾ അങ്ങനെ ഒരാളെ മന്ത്രിസ്ഥാനത്ത് തുടർന്നുകൊണ്ട് എന്താ ആ ജനങ്ങൾക്ക് എന്ത് പ്രയോജനം? അതുകൊണ്ടാണ് ബിഷപ്പുമാരായാലും സാധാരണക്കാർ പ്രതിപക്ഷമായാലും ഒക്കെ തന്നെ അയാളുടെ രാജി ആവശ്യപ്പെടുന്നത്. കാരണം ഇതിനെ അവിടെ ഇരുത്തിയിട്ട് ഒരു പ്രയോജനവും ഇല്ലല്ലോ. എന്തെങ്കിലും പ്രയോജനം ഉണ്ടെങ്കിൽ ജനങ്ങളിങ്ങനെ പറയത്തില്ലല്ലോ. അവരുടെ ഒരു സങ്കടാവസ്ഥയിൽ പോയി അവരോടൊപ്പം ചേർന്ന് നിൽക്കാനും പോലുമുള്ള മനസ്സില്ലാത്ത ഒരു മനുഷ്യനായിട്ടാണ് ഇയാളെ കാണേണ്ടി വരുന്നതാണ് ഏറ്റവും സങ്കടകരമായ ഒരവസ്ഥ എന്ന് പറയുന്നത്. ജനങ്ങൾ കൊല്ലപ്പെട്ട പ്രദേശങ്ങളൊന്നും അങ്ങോട്ട് ചെല്ലത്ത് പോലുമില്ല. പേടിച്ച് നിൽക്കുകയായിരിക്കും. ആ സമയത്താണ് പോയി ഫാഷൻ ഷോയ്ക്കും മറ്റും പോയി പാട്ട് പാടുകയും ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് ജനങ്ങളിത് കാണുകയാണെന്നുണ്ടെങ്കിൽ ബോധം വേണം. ഇനി ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നില്ലാത്തതുകൊണ്ടാവാം ഇങ്ങനെയൊക്കെ പെരുമാറുന്നെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇങ്ങനെ മനുഷ്യനോട് പെരുമാറുമോ? ഇല്ല. കേരളം ഭരിച്ചിട്ടുള്ള പലതരത്തിലുള്ള മന്ത്രിമാരും പലതരത്തിലുള്ള മന്ത്രിസഭകളും ഇവിടെ ഉണ്ടായിട്ടില്ല. അവിടുന്ന് ഇത്ര മനുഷ്യത്വരഹിതമായി പെരുമാറി നമ്മളാരും കണ്ടിട്ടില്ല.